നമസ്കാരം, എല്ലാവർക്കും Padma യിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ കാണിക്കുന്നത് എൻ്റെ കയ്യിലുള്ള കുറച്ച് ബ്രാസിൻ്റെ വിഗ്രഹങ്ങളുടെ കളക്ഷനാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ കുറച്ച് കാലങ്ങളായിട്ട് കളക്ട് ചെയ്യുന്നതാണ്. ഞാൻ വാങ്ങിയതുകൊണ്ട് പിന്നെ ചിലതൊക്കെ എൻ്റെ കയ്യിൽ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതുകൊണ്ടായിരുന്നു. അതൊക്കെ കുഞ്ഞു കുഞ്ഞു ചെറിയ വിഗ്രഹങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ കുറേ നാൾ കൊണ്ട് കളക്ട് ചെയ്തതാണ്. മൊത്തം ഏകദേശം ഒരു നൂറോളം വിഗ്രഹങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ഇപ്പം അത് എൻ്റെ കയ്യിലിപ്പോൾ അതൊരു പത്ത് മുപ്പതിനകത്ത് നാൽപ്പതിനകത്ത് അങ്ങനെ എങ്ങാണ്ട് ഇപ്പം കയ്യിൽ ഇവിടെ ഉള്ളൂ. മറ്റ് സ്ഥലങ്ങളിലായിട്ട് ബാക്കിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ പലതും ഞാൻ വാങ്ങിയത് തുച്ഛമായിട്ടൊക്കെ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പലരും പലരും ചിലപ്പോൾ ഞാൻ പറഞ്ഞ എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ എന്ത് വാങ്ങിക്കണമെന്നൊക്കെ ചോദിക്കുമ്പോൾ ആ ഞാൻ പറയുമെങ്കിൽ പറ്റുമെങ്കിൽ ചെറിയ ഏതെങ്കിലും ഒരു ബ്രാസിൻ്റെ വിഗ്രഹമൊക്കെ വാങ്ങിക്കാൻ പറഞ്ഞു വിടും. അപ്പോൾ അങ്ങനെ വാങ്ങിക്കൊണ്ട് എനിക്ക് ഒരാൾ വാങ്ങിക്കൊണ്ട് വന്ന സാധനമാണ് ഇത്. ഇത് അങ്ങനെ ഇതുപോലെ ചെറിയ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ട് വരാറുണ്ട്. അതുപോലെ മൂകാംബികയിൽ പോയിട്ട് വന്നിട്ടുള്ള ഒരാൾ എനിക്ക് വാങ്ങിക്കൊണ്ട് വന്ന മൂകാംബികാ ദേവിയുടെ ചെറിയൊരു ഡോൾസാണ്. പക്ഷേ ഇത് നല്ല രസമുണ്ട്. പിന്നെ ഫിനിഷിങ്ങൊക്കെ അത്യാവശ്യം ആ സൈസിനെത്തിട്ട് അത് ഒരു ഭംഗിയൊക്കെ ഉണ്ട്. അതിൻ്റെ പ്രഭയൊക്കെ ഉള്ളതുകൊണ്ടാണ് അതിന് പ്രത്യേക ഒരു ഭംഗിയുണ്ട്. ഈ പ്രഭ ഉള്ള വിഗ്രഹങ്ങൾക്കൊരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. കാര്യം ഇത് കാണ ഈ പ്രഭ ഉള്ളത് കൊണ്ടാണ് നമുക്കത് കാണുമ്പോൾ തന്നെ മൂകാംബിക ദേവിയാണെന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ ഇത് മനസ്സിലാവും. ആ മൂകാംബിക ദേവി ക്ഷേത്രത്തിലൊക്കെ പോയിട്ടുള്ളവർക്കും ആ വിഗ്രഹത്തിൻ്റെ ഭംഗിയൊക്കെ കണ്ടിട്ടുള്ളവർക്കൊക്കെ അറിയാം അത് മൂകാംബിക ദേവി തന്നെയാണെന്ന്. അപ്പോൾ അതുപോലെ തന്നെ എനിക്ക് ഇഷ്ടമുള്ളതാണ് മധുര മീനാക്ഷിയുടെ. എനിക്ക് മധുര മീനാക്ഷിയുടെ ഒരു നാലോളം വിഗ്രഹങ്ങൾ തന്നെ ഇപ്പോൾ ഇതിനകത്ത് തന്നെയുണ്ട്, അല്ലാതെയും ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഇതിനകത്ത് ഒരു നാലോളം വിഗ്രഹങ്ങൾ തന്നെയുണ്ട്. ഇത് മധുര മീനാക്ഷി ദേവിയുടെ വിഗ്രഹമാണ്. ഇത് ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ കാശിയിൽ പോയിരുന്നു. എൻ്റെ അമ്മയുടെ അസ്ഥി ഒഴുക്കാനായിട്ട് കാശി ഗംഗയിൽ അസ്ഥി നിമജ്ജനത്തിന് പോയപ്പോൾ അവിടെ നിന്ന് ഞാൻ വാങ്ങിയതാണിത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒപ്പം ഇത് ഗംഗാ സ്നാനം ചെയ്ത വിഗ്രഹം കൂടിയാണ്. അങ്ങനെ ഇതിനോടൊപ്പം ഞാനൊരു വിഗ്രഹം കൂടി വാങ്ങിയിരുന്നു. അത് കാശി അന്നപൂർണേശ്വരിയുടെ വിഗ്രഹമാണ്. ഞാൻ വലിയ വിഗ്രഹം വാങ്ങിക്കണമെന്നായിരുന്നു എനിക്ക് ആഗ്രഹം. പക്ഷേ അന്ന് പൈസ കറക്റ്റായില്ല. അവരെനിക്ക് തിരിച്ചു വരാനൊക്കെ ഉള്ള കൂടിയൊക്കെ നോക്കിയപ്പോൾ പൈസ പക്ഷേ മിച്ചം ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഞാൻ വാങ്ങാമായിരുന്നു, എങ്കിലും യാത്രയല്ലേ, അപ്പോൾ നമുക്ക് പൈസ അത്യാവശ്യം വന്നാലോ എന്ന് കരുതിയിട്ട് ഞാൻ പിന്നെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് കൂടി ഞാൻ ചെറുത് വാങ്ങി. എന്തായാലും ഞാൻ കാശിയിൽ നിന്ന് ഒരു വലിയ വിഗ്രഹം വാങ്ങണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. ഞാനത് വാങ്ങും. പിന്നെ ഇത് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട് കണ്ടവർക്ക് ഇതൊക്കെ ഒന്ന് കഴുകി വെളുപ്പിച്ച് വെച്ചുകൂടെ എന്ന്. പക്ഷേ വെളുപ്പിച്ച് വെക്കുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി നമുക്ക് ആദ്യമായിട്ടൊക്കെ കാണുമ്പോൾ ഒരാളിന് തോന്നും ഇതൊക്കെ വെളു കഴുകി തേച്ച് കഴുകിയൊക്കെ വെളുപ്പിച്ചെടുക്കണമെന്ന്. പക്ഷേ ഞാൻ എന്തെങ്കിലും ഒരു ഇതൊക്കെ വരുമ്പോൾ അങ്ങനെ വെള്ളത്തിലൊക്കെ മുക്കി എടുക്കാറുണ്ട്. പക്ഷേ അധികമായിട്ട് ഇതിനെ വെളുപ്പിച്ചെടുക്കാറില്ല. കാര്യം ഈ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ പല കളറിലിരിക്കുമ്പോഴാണ് ഈ വിഗ്രഹങ്ങൾക്ക് ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. എല്ലാം കൂടി ഇപ്പോൾ ഒരു തേച്ച് മിനുക്കി ഇപ്പം എല്ലാം കൂടി തണ്ട ഇതുപോലെ മിനുസപ്പെടുത്തി വെച്ചിരുന്നു കഴിഞ്ഞാൽ ഇതിനൊന്നും ഒരു ഭംഗി ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഈ ശക്തിവേല് ഞാൻ ഇപ്പം അവസാനമായിട്ട് വാങ്ങിയത് ഈ ശക്തിവേലാണ്. ഇത് ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വാങ്ങിയതാണ്.
ഉണ്ട്. ഇതിൻ്റെ വില ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് ചാലയിൽ നിന്നാണ് ഈ വിഗ്രഹം വാങ്ങിയത് കേട്ടോ. പക്ഷേ എനിക്ക് ഭയങ്കര ഇടയ്ക്ക് ഇപ്പം ട്രെൻഡ് ഇതാണല്ലോ, അത് വണ്ടിയിൽ നോക്കിയാലും ഇപ്പം എനിക്കിങ്ങനെയുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ഒന്നും എനിക്കിഷ്ടമില്ല കേട്ടോ. ഫൈബറിനും പ്ലാസ്റ്റിക്കും ഒക്കെ ഇങ്ങനെ ലഭ്യമാവാറുണ്ട്. പക്ഷേ എനിക്ക് അതിനേക്കാളുമൊക്കെ ഇഷ്ടം, ഞാൻ അതൊന്നും വാങ്ങാറില്ല. അപ്പം ഇത് ആവുമ്പോൾ എന്തായാലും കുറേ നാൾ എത്ര തലമുറ വേണോ ഇരിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ എൻ്റെ കാലശേഷവും എൻ്റെ അനന്തരാവകാശികൾക്കൊക്കെ അവർ ഈ സാധനങ്ങൾക്കൊക്കെ സൂക്ഷിക്കാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ അവർക്കും അത് ഉപകാരപ്പെടുമായിരിക്കും. അപ്പം ഞാനിത് കളക്ട് ചെയ്തിരിക്കുന്നത് എൻ്റെ ഒരു ആഗ്രഹമാണ് കേട്ടോ. എനിക്ക് ഒരു ബൊമ്മക്കൊലു, ഈ ബ്രാസിൻ്റെ ഇഡോൾസുകൾ മാത്രം വെച്ചിട്ട് ഒരു ബൊമ്മക്കൊലു ഇങ്ങനെ തട്ട് തട്ടായിട്ട് വെക്കണം. വലുത് ഒരുപാടൊന്നും വേണ്ട, അത്യാവശ്യം ചെറിയ രീതിയിൽ ഇങ്ങനെ വെക്കണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൂടിയാണ് ഞാനിത് കളക്ട് ചെയ്യുന്നത്. അതുപോലെ എൻ്റെ അമ്മയുടെ ആണ്ടിനിവിടെ രാമായണ പാരായണം നടക്കാറുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ആണ്ടിനും നമ്മൾ രാമായണ പാരായണം വയ്ക്കും. അപ്പോൾ അതിൽ ഈ രാമായണ പട്ടാഭിഷേകം നമുക്ക് ഫോട്ടോയിലൊക്കെ നടത്തി ഓരോ വർഷവും ഓരോ ഫോട്ടോ വാങ്ങേണ്ടി വരും. അങ്ങനെ വന്നപ്പോൾ നമ്മൾ പട്ടാഭിഷേകം നടത്തുന്നത് ഈ വിഗ്രഹത്തിലായി. അങ്ങനെ അതിന് വേണ്ടിയിട്ട് വാങ്ങിയ വിഗ്രഹമായിരുന്നു അത്. അപ്പോൾ അതും എൻ്റെ കളക്ഷൻ തന്നെയാണ്. അപ്പം ഈ ഇവർ അറിയാലോ, നമ്മളെ ശ്രീരാമ ഭഗവാൻ എന്ന് പറയുന്നത് ഒരു സൂര്യവംശികളാണ്. അപ്പോൾ അവരുടെ ആ അവരുടെ ആ പ്രൊഫൈല് എപ്പോഴും സൂര്യൻ്റെ ഒരു ഇതുണ്ടാവും, ഒരു കുടയും കൂടി ഉണ്ടാവേണ്ടതാണ്. അപ്പോൾ അതില്ല. അപ്പം ആ ഒരു സൂര്യവംശത്തിൻ്റെ ആ ഒരു പ്രഭയൊക്കെ ഇതിൽ വരുത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല വെയിറ്റുള്ള ഒരു വിഗ്രഹമാണ്. ഇതിൽ തന്നെ ഹനുമാനുണ്ട്, ലക്ഷ്മണനുണ്ട്, ശ്രീരാമസ്വാമിയുണ്ട്, സീതാദേവിയുണ്ട്. അങ്ങനെ അത്യാവശ്യം നല്ല ഒരു വലിപ്പമുള്ളതും വില കട്ടിയുള്ളതായിട്ടൊക്കെ ഉള്ളൊരു വിഗ്രഹമായിരുന്നു. അതുപോലെ തന്നെ ഈ വിഗ്രഹം, ഇത് നമ്മുടെ മഹാവിഷ്ണുവിൻ്റെ ശംഖുചക്ര ഗദാധാരിയായിട്ടുള്ള മഹാവിഷ്ണുവിൻ്റെ വിഗ്രഹമാണ്. അപ്പോൾ ഇതും അത്യാവശ്യം നല്ല വെയിറ്റുള്ള ഒരു വിഗ്രഹമാണ്. ഇത് എൻ്റെ കൂടെ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇടയ്ക്ക്, ഒന്ന് കൊടുക്കുമോ എന്ന് ചോദിച്ച്. പുള്ളിക്ക് ഇത്രയും കട്ടിയുള്ള ഒരു വിഗ്രഹം വേണം, പുള്ളി ഒരു വിഷ്ണു ഭക്തനാണ്. അപ്പം എനിക്ക് കൊടുക്കാൻ മനസ്സുണ്ടായിരുന്നില്ല. അതിന് ഞാനിത് കൊടുത്തിട്ട് പിന്നെ ഞാനിവിടെ പോകും, എനിക്ക് എന്തെങ്കിലും ഒരു വിഷ്ണു ആയിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു ചടങ്ങോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞാനിതവിടെ പോകും അത് നോക്കി. മാത്രമല്ല എൻ്റെ കയ്യിൽ വിഷ്ണുവിൻ്റെ വിഗ്രഹങ്ങൾ ഇല്ല വേറെ. ഇപ്പം വിഷ്ണു ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട വിഗ്രഹങ്ങളേ ഉള്ളൂ, വിഷ്ണുവിൻ്റെ വേറെ ഇല്ലാത്തതുകൊണ്ട് ഞാനത് കൊടുത്തില്ല. പിന്നെ എനിക്ക് അയ്യപ്പൻ്റെ ഇതൊക്കെ, ഇത് ഞാൻ ഓച്ചിറയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു വിഗ്രഹമായിരുന്നു അത്. വളരെ എനിക്ക് ഭയങ്കരമായിട്ട് ഇമോഷണലി ഈ വിഗ്രഹത്തോട് ഒരു അടുപ്പമുണ്ട്. ഞാൻ കുറേ കാലം ഇത് കയ്യിൽ കൊണ്ട് നടന്നു, ഇപ്പം ഇതിനോടൊപ്പം സൂക്ഷിക്കുകയാണ്. പിന്നെയുള്ള ഒരു മധുര മീനാക്ഷിയുടെ ഒരു വിഗ്രഹം. മധുര മീനാക്ഷിയുടെ വിഗ്രഹം നല്ല എൻ്റെ കയ്യിലിപ്പോൾ ഉള്ളതിൽ ഏറ്റവും നല്ല ഫിനിഷിംഗ് ഉള്ളൊരു വിഗ്രഹം കൂടിയാണ് കേട്ടോ ഇത്. ഇതിനെന്തോ ഒരു പ്രത്യേക ഒരു ഭംഗിയുണ്ട്. ഇതിൻ്റെ പിൻഭാഗമൊക്കെ കറക്റ്റായിട്ട് തന്നെ ഒരു ഒരു എന്താ പറയണ്ടത്, ഒരു ശില്പചാരുതയിലൊക്കെ ചെയ്ത ഒരു വിഗ്രഹമാണ്. നമുക്ക് വളരെ നല്ല ഭംഗിയോടുകൂടി ആസ്വദിക്കാൻ പറ്റുന്ന സൗ ആ ഒരു രീതിയിലാണിത് ചെയ്തിരിക്കുന്നതും. അതുപോലെ തന്നെ നടരാജൻ്റെത്. പക്ഷേ ഇതിൻ്റെ ആ ഒരു സൈസും ഇതൊക്കെ കണ്ട് വാങ്ങിയെങ്കിലും ആ ഒരു ഫിനിഷിങ് അത്ര ഒത്തതായിട്ട് എനിക്ക് ഒരു അഭിപ്രായമില്ല. പിന്നെ ഞാൻ അത് അങ്ങ് സൂക്ഷിക്കുന്നു. എന്നുവെച്ചിട്ട് മോശമെന്നല്ല, എനിക്ക് ആ ഫിനിഷിങ് ഇത്തിരി കൂടി ആവാമായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. അതുപോലെ ബുദ്ധ ഭഗവാന്റെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബുദ്ധൻ്റെ. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ ബുദ്ധൻ്റെ ഇതല്ലാതെയും ഉണ്ട് വിഗ്രഹങ്ങൾ. ഇതിൽ തന്നെ ഇപ്പോൾ ഒരെണ്ണം കൂടി എങ്ങാണ്ടുണ്ടെന്ന് തോന്നുന്നു, അതായിരിക്കുന്നു. അപ്പം ബുദ്ധൻ്റെ ഒരു വലിയ വിഗ്രഹം എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതൊരാളുടെ കയ്യിലാണ്, എനിക്കിനി അത് തിരിച്ച് കളക്ട് ചെയ്യാനുണ്ട്. അപ്പോൾ ഈ വിഗ്രഹത്തിൻ്റെ അതൊക്കെ പൊള്ളയാണ്, പക്ഷേ എങ്കിലും അത്യാവശ്യം നല്ല ഫിനിഷിങ്ങോട് കൂടിയ വിഗ്രഹമാണിത്. അതുപോലെ തന്നെ സരസ്വതിയുടെ, ഇത് സരസ്വതിയുടെ വിഗ്രഹമാണ്. അപ്പോൾ ഈ പൂജ വെപ്പിന് ഈ വിഗ്രഹം ഒരാളെൻ്റെ നിന്ന് വന്ന് വാങ്ങിക്കൊണ്ട് പോയത് പൂജ വയ്ക്കാനായിട്ട് ഫോട്ടോ ഒന്നും ഇല്ലാതെ വന്നപ്പോൾ പെട്ടെന്ന് ഒരാൾ വന്ന് ചോദിച്ചു സരസ്വതി ദേവിയുടെ എന്തെങ്കിലും ഉണ്ടോന്ന്. ആകപ്പാടെ സരസ്വതി ദേവിയുടെ ധോരണ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷേ എൻ്റെ കയ്യിൽ വലിയ ഫോട്ടോ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇതങ്ങ് കൊടുത്തു. തിരിച്ച് അവർ കൊണ്ട് തരികയും ചെയ്തു. അത് ഇവിടെ സൂക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അത് മധുര മീനാക്ഷിയുടെ മറ്റൊരു വിഗ്രഹമാണിത്. ഇത് ഭയങ്കര ഒരു ഫിനിഷിംഗ് എന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല, അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്തൊരു വിഗ്രഹമാണ്, പക്ഷേ കൊള്ളാം, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അതുപോലെ ശ്രീകൃഷ്ണൻ ഒരു പ്രത്യേക ഭംഗിയുണ്ടെങ്കിൽ ഇതിനൊരു ഫിനിഷിങ് ഇതിനും അവകാശപ്പെടാനില്ല. പക്ഷെ എന്തോ ഒരു ഒരു ഭംഗി, എന്തോ അതിൻ്റേതായ ഒരു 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 ഭംഗിയുള്ളത് കൊണ്ട് കൊള്ളാം. നല്ല ഒരു ഇവിടെ പഴയ ആ ചിത്രത്തിലൊക്കെ കാണുന്ന കണക്കുള്ള ഒരു ഉണ്ണിക്കണ്ണൻ്റെ ഒരു വിഗ്രഹമാണ്. ഫിനിഷിങ് അത് മറ്റൊരു രീതിയിൽ ഇതൊരു ഫിനിഷിങ് ആണെന്നും പറയാം കേട്ടോ. പിന്നെ ദത്താത്രേയ സ്വാമിയുടെ വിഗ്രഹമാണ്. ഇത് ഭയങ്കര വെയിറ്റാണ് കേട്ടോ. എന്നാലും കുമാരസ്വാമിയുടെ വിഗ്രഹത്തിൻ്റെ അത്ര വെയിറ്റൊന്നുമില്ല, പക്ഷേ എങ്കിലും ഇതൊരു നല്ല വെയിറ്റുള്ള ഒരു സാധനമാണ്. അത്യാവശ്യം നല്ല ഫിനിഷിങ്ങോടുകൂടിയൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ദത്താത്രേയ മഹർഷി എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, നമ്മുടെ മൂന്ന് ത്രിമൂർത്തികളുടെ അവതാരമായിട്ടുള്ള ഒരു മുനി ആണ്. ഇത് നമ്മുടെ ശ്രീനിവാസ പെരുമാളുടെ വിഗ്രഹമാണ്. ഇത് ഞാനിത് ഓച്ചിറയിൽ നിന്ന് വാങ്ങിയതാണ്. ഓച്ചിറയല്ല കേട്ടോ, ഇത് ഞാൻ തിരുവനന്തപുരത്ത് ചാലയിൽ നിന്ന് വാങ്ങിയതാണ്, സോറി. അപ്പോൾ ഇതിന് അത്യാവശ്യം നല്ല ഫിനിഷിംഗ് ഒക്കെ ഉള്ള അത്യാവശ്യം നല്ലൊരു വിഗ്രഹമാണ്. ഇതിന് ഞാൻ മാലയൊക്കെ ചാർത്തിയിട്ടുണ്ടായിരുന്നു. ഇതും ആന്തി കൊണ്ടുപോകാനായിട്ട് എൻ്റെ പല സുഹൃത്തുക്കളും ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നൃത്തം ചെയ്യുന്ന ഗണപതി, നൃത്ത ഗണപതി. അപ്പോൾ ഇതും അത്യാവശ്യം നല്ലൊരു, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെയുള്ള ഇങ്ങനെ ഒരു പ്രത്യേക പോർഷനിലൊക്കെ നിൽക്കുന്ന വിഗ്രഹങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതും അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത രീതിയിലെങ്കിലും ഭയങ്കര ഒരു ഫിനിഷിംഗ് എന്നൊന്നും പറയാനില്ല, കൊള്ളാം, നല്ലൊരു വിഗ്രഹമാണ്. പക്ഷേ അതുപോലെ തന്നെ ആ ഇത് മഹാലക്ഷ്മിയുടെ ഒരു വിഗ്രഹമാണ്. അപ്പോൾ ഇതും അത്യാവശ്യം ആ പ്രഭയുള്ളത് കൊണ്ടൊരു പ്രത്യേക ഭംഗിയൊക്കെയുണ്ട്. അത്യാവശ്യം ചെറിയ അതിൻ്റേതായ ആ ഒരു ചെറിയ ഇതിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ചെയ്തിട്ടുണ്ട്. എങ്കിലും ഒരു വലിയൊരു ഫിനിഷിങ് എന്നതിന് അവകാശപ്പെടാൻ പറ്റില്ല. പിന്നെ എൻ്റെ ഈ വിഗ്രഹത്തിനൊരു കുഴപ്പമുണ്ട് കേട്ടോ. ഞാൻ ഈ മധുരമീനാക്ഷിയുടെ വിഗ്രഹത്തിന് ചെറിയൊരു കംപ്ലൈൻ്റ് ഉണ്ട്. ഇത് മറിഞ്ഞു വീഴും, എപ്പോഴും ഇരിക്കത്തില്ല. ഇങ്ങനെ ഇപ്പം ഇരിക്കുന്നു, പക്ഷെ കുറച്ച് നേരം കഴിയുമ്പോൾ ഇത് എന്തെങ്കിലും ചെറിയ തട്ട് കെട്ടിയാൽ അതങ്ങ് മറിഞ്ഞു പോകും. അപ്പോൾ അതൊന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രാസ് കടകളിൽ ഏതെങ്കിലും ഒന്ന് കൊടുക്കാൻ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇനി അത് കഴിഞ്ഞിട്ട് ഇതാ ഒരു ഗണപതി. ഇത് പണ്ടേ എൻ്റെ കയ്യിലുള്ളൊരു ഗണപതിയായിരുന്നു കേട്ടോ. പിന്നെ ഇത് സുരഭി അറിയാലോ, നമ്മുടെ ഹിന്ദു പുരാണങ്ങളിലൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ എന്താ പറയുക, കാമധേനു എന്ന് പറയുന്ന ആ ഒരു പശുവാണിത്. അപ്പോൾ ഇത് ഹിന്ദു സമൂഹത്തിൽ വളരെയേറെ പ്രാധാന്യമുള്ള ഒരു ദേവതാ സങ്കല്പമാണ്. അതുപോലെ തന്നെ ഉണ്ണിക്കണ്ണൻ, കാളിയൻ്റെ മീതെ നൃത്തം ചെയ്യുന്ന ഉണ്ണിക്കണ്ണനായിട്ടാണ് ഇത് സങ്കല്പിച്ചിരിക്കുന്നത്. ഇതിന് വലിയൊരു ഫിനിഷിംഗ് ഒന്നുമില്ല, എങ്കിലും അത്യാവശ്യം നല്ലൊരു ഭംഗിയുണ്ട്. പിന്നെ ഒരു കുഞ്ഞു ഗണപതിയൊക്കെ അതിൻ്റെ ഇടയിലുണ്ട് കേട്ടോ. ആ ഒരു കുഞ്ഞു ഗണപതി. എനിക്ക് ഗണപതിയും മധുരമീനാക്ഷിയാണ് ഏറ്റവും കൂടുതലായിട്ട് എൻ്റെ കയ്യിൽ വിഗ്രഹങ്ങളുള്ളത് കേട്ടോ. ഇതിപ്പം ഒരു വേറൊരു ഗണപതിയും ഗണപതിയും ഇത് ഗണപതിയുടെ വാഹനമായ മൂഷികൻ. പക്ഷേ ഈ വിഗ്രഹത്തിന് ഒരു ഫിനിഷിംഗ് ഇല്ല. എന്നാലും എന്ന് വെച്ചിട്ട് ഫിനിഷിംഗ് ഇല്ലെന്ന് വെച്ചിട്ട് എനിക്ക് വേറെ അതൃപ്തിയൊന്നുമില്ല. പക്ഷേ ചില വിഗ്രഹങ്ങൾക്കുള്ള ഫിനിഷിംഗ് ഒന്നും ആ വിഗ്രഹത്തിനില്ല. പക്ഷെ നല്ല വിഗ്രഹമായിരുന്നു. അതിൻ്റെ പിൻവശമൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടെന്ന് പറയാം. പിന്നെ മഹാദേവൻ്റെ വിഗ്രഹമാണ്. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഗണപതി, ഈ ഗണപതി എന്തോ ഒരു വ്യത്യസ്തമായിട്ട് ഇങ്ങനെ പത്മത്തിലിരിക്കുന്ന ഗണപതിയാണ്. എൻ്റെ കയ്യിൽ പത്മത്തിലിരിക്കുന്ന ഗണപതിയുടെ വേറെ ഇല്ല, അപ്പോൾ അതുകൊണ്ട് അതും കളക്ട് ചെയ്തിരുന്നു. ഇത് ഇതിൻ്റെ കൂടെയുള്ള വിഗ്രഹങ്ങളൊക്കെ വേറെ പോയിരിക്കുന്നു. അങ്ങനെ ഇത് നമ്മുടെ ദശാവതാരത്തിലെ നമ്മുടെ കൂർമ്മ അവതാരത്തിൻ്റെയാണ്. പക്ഷേ ബാക്കിയെല്ലാം ഇതിൻ്റെ കൂടെയുള്ള സെറ്റുകളൊക്കെ പലരുടെയും കയ്യിലുണ്ട്. അതാ ഇനി തിരിച്ചത് കളക്ട് ചെയ്തതിനോടൊപ്പിച്ച് വെക്കണം, അപ്പോഴേ എല്ലാം കറക്റ്റ് ആവുള്ളൂ. പിന്നെ വേറെ അന്നപൂർണ്ണയുടെ വിഗ്രഹം കൂടി എൻ്റെ കയ്യിലുണ്ട്. അതൊക്കെ ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വാങ്ങുന്നതാണ്. പിന്നെ ബുദ്ധൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. ഇത് ഓച്ചിറയിൽ നിന്ന് ഞാൻ വാങ്ങിയതാണ്.
പിന്നെ ഒരു ശിവലിംഗം, ചെറിയ ശിവലിംഗം. അപ്പോൾ അത്യാവശ്യം പിന്നെ രണ്ട് കൊച്ച് വേറെയും ഗണപതിയൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കുഞ്ഞു കുഞ്ഞു വിഗ്രഹങ്ങളൊക്കെ ഇരിപ്പുണ്ട്. ഉണ്ടോ ഒരു ഗണപതി ഇനി ഇതിൻ്റെ ഇടയിലൊക്കെ ഇരിക്കുന്നു. പിന്നെ കുഞ്ഞു ബുദ്ധനൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ അത്യാവശ്യമുള്ള കുറച്ച് കളക്ഷൻസ്. ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഇത്തരം ഹോബീസൊക്കെ ഉള്ള ആൾക്കാരുണ്ടല്ലോ, നമ്മൾ ഈ വിഗ്രഹങ്ങളൊക്കെ കളക്ട് ചെയ്യുന്ന ആൾക്കാർ ഒരുപാട് എൻ്റെ സബ്സ്ക്രൈബേഴ്സും സുഹൃത്തുക്കളും ഒക്കെ ഉണ്ട്, എനിക്കറിയാം. അപ്പോൾ അവരൊക്കെയൊക്കെ ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ആഗ്രഹം ഞാൻ പറഞ്ഞില്ലേ, നമുക്കിങ്ങനെ തട്ട് തട്ടായിട്ട് വെച്ചിട്ട് ഇവിടെ ഒരു ബൊമ്മക്കൊലു സെറ്റ് ചെയ്യണം ബ്രാസ് കൊണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എനിക്ക് ഇപ്പോഴും തന്നെ വെക്കാമായിരുന്നു, പക്ഷേ ഇപ്പം എൻ്റെ വെക്കാനുള്ളൊരു സാഹചര്യമായി അല്ല വീട്ടിൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കാത്തിരിക്കുകയാണ്. ബ്രാസ് കൊണ്ട് മാത്രമുള്ള ഒരു ബൊമ്മക്കൊലു എൻ്റെ സ്വപ്നമാണ്. അപ്പം അധികം വൈകാതെ ഞാനത് ചെയ്യും. അപ്പോൾ അതിനായിട്ട് ബാക്കിയുള്ള വിഗ്രഹങ്ങളൊക്കെ പലരുടെ കയ്യിലും സൂക്ഷിക്കാനൊക്കെ ഏൽപ്പിച്ചതൊക്കെ എനിക്ക് തിരിച്ച് കൊണ്ടുവരും. കൊണ്ടുവന്നിട്ട് ഞാൻ ആ ബൊമ്മക്കൊലു വെച്ച് ഞാൻ ഒരു വീഡിയോ ചെയ്യും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഞാൻ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതിൽ എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ പറയാനുള്ളവർ കമൻറ്റുകളായിട്ട് പറയുക. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം പറയുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.